ഛേ, എന്തൊക്കെയാണ് വിനു ഈ കേൾക്കുന്നേ? കേട്ടിട്ട് തന്നെ തൊലി ഉരിയുന്നു. വിദ്യ അറപ്പോടെ അവനോട് ചോദിച്ചു. എൻ്റെ പൊന്ന് ദിവ്യ, ജസ്റ്റ് സ്റ്റോപ്പ് it, കുറച്ച് സമാധാനം താ, വിനു അക്ഷമയോടെ പറഞ്ഞു. നിങ്ങളുടെ അമ്മ വേറെ കെട്ടാൻ മുട്ടി നിൽക്കുന്നതിന് എൻ്റെ മെക്കിട്ട് കയറണ്ട. അവളിൽ നിന്ന് വരുന്ന ഓരോ വാക്കുകളും അവനിൽ അമർഷമുളവാക്കി. എല്ലാം റെഡിയാക്കിക്കോ, നമുക്കിപ്പോ തന്നെ ഇവിടെ നിന്ന് പുറപ്പെടണം, അവൻ പറഞ്ഞുകൊണ്ട് എണീറ്റ് അകത്തേക്ക് പോയി. വിനു പോയതും ദിവ്യ ഫോണെടുത്ത് ഡയൽ ചെയ്തു. ആ മമ്മി, ഞങ്ങൾ അങ്ങോട്ട് പോവാണ്, ചെന്നിട്ട് വിളിക്കാം. എന്തായാലും തള്ളയായിട്ട് മോനിൽ നിന്ന് കൂടുതൽ അകലാനുള്ള വഴി ഒരുക്കി തന്നേക്കുവാ. ശരി മമ്മി, ഞാൻ വിളിക്കാം. നാട്ടിലേക്കുള്ള യാത്രയിൽ വിനുവിന്റെ മനസ്സ് നിറയെ അമ്മയുമായുള്ള ഓർമ്മകളായിരുന്നു. അച്ഛൻ മരിച്ച ശേഷം ഞാനെന്നൊരാൾക്ക് വേണ്ടിയാണ് അമ്മ ജീവിച്ചത്. ആരുടെയും മുന്നിൽ കൈനീട്ടാതെ സ്വന്തം അധ്വാനം കൊണ്ട് ഒരു കുറവും അറിയിക്കാതെയാണ് എന്നെ വളർത്തിയത്. ഇഷ്ടമുള്ള കോഴ്സ് പഠിപ്പിച്ചു, ഇഷ്ടമുള്ള ജോലിക്ക് അയച്ചു. ഒടുവിൽ എൻ്റെ പ്രണയം അറിയിച്ചപ്പോൾ എൻ്റെ സന്തോഷത്തിനു വേണ്ടി അമ്മ ദിവ്യയെ അംഗീകരിച്ചു. ശരിക്കും എന്നെപ്പോലെ തന്നെയാണ് അമ്മ ദിവ്യയെയും സ്നേഹിച്ചത്. സന്തോഷത്തോടെ മാത്രം കഴിഞ്ഞിരുന്നവർ എങ്ങനെയാണ് രണ്ടു വഴിക്കായി പോയത്? എന്തിനാണ് അമ്മ ഇപ്പോൾ ഇത്തരമൊരു നീക്കത്തിന് ഒരുങ്ങിയത്? ഒരു പുനർവിവാഹത്തിന് മറ്റുള്ളവർ നിർബന്ധിച്ച സമയത്തൊന്നും അമ്മ അതിന് തയ്യാറായില്ല. പിന്നെ പിന്നെ ഇപ്പോ എന്തിന്? അവന്റെ ചിന്തകൾ അവസാനിച്ചത് സാരംഗിലെത്തിയപ്പോഴാണ്. കോളിംഗ് ബെൽ അടിച്ച് വാതിൽ തുറക്കാൻ കാത്തു നിൽക്കുമ്പോൾ അവന്റെ മനസ്സിൽ വീണ്ടും ചോദ്യങ്ങൾ ഉയർന്നു. തെല്ലു നേരത്തിനു ശേഷം വാതിൽ തുറന്ന് പുറത്തേക്ക് അൻപതിനോട് പ്രായമുള്ള ഒരു സ്ത്രീ ഇറങ്ങി വന്നു. അവരുടെ മുഖത്ത് നാളുകൾക്ക് ശേഷം, ഹാ എന്താ വിളിക്കുകയും പറയുകയും ചെയ്യാതെ വന്നേ? സൗപർണിക ചോദിച്ചു. ഓ, ഞങ്ങൾ വന്നത് അമ്മയുടെ ആവശ്യങ്ങൾക്ക് ബുദ്ധിമുട്ടായി കാണുമല്ലേ? വിദ്യയുടെ മുഖത്ത് പുച്ഛമോ അവജ്ഞയോ ഒക്കെയാണ് സൗപർണികയ്ക്ക് കാണാൻ കഴിഞ്ഞത്. അവർ വിനുവിനെ നോക്കി. അവൻ അമ്മയെ തന്നെ നോക്കി നിൽക്കുകയാണ്. അവന്റെ ഭാവത്തിൽ സൗപർണികയ്ക്ക് പ്രത്യേകിച്ച് ഒന്നും തോന്നിയില്ല. ദിവ്യയുടെയും. അച്ഛമ്മേ! ചെറുമകൻ കണ്ണന്റെ വിളിയിൽ അവർ മനസ്സ് നിറഞ്ഞ് പുഞ്ചിരിച്ചു. അച്ഛമ്മയുടെ കണ്ണൻ വാ. സൗപർണിക അവനെ അടുത്തേക്ക് വിളിച്ചതും ദിവ്യ അവനെ കൂടുതൽ തന്നിലേക്ക് അടക്കി പിടിച്ചു. ഒപ്പം വിനുവിന്റെ കയ്യിലും. അവളുടെ പ്രവൃത്തിയിൽ സൗപർണിക പുച്ഛത്തോടെ ചിരിച്ചു. വന്ന കാലിൽ അവിടെ തന്നെ നിൽക്കണ്ട, കയറി വാ. അവരെ അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ലക്ഷ്മി! സൗപർണിക വിളിച്ചതും അകത്തുനിന്ന് നാൽപ്പത് വയസ്സുള്ള ഒരു സ്ത്രീ അങ്ങോട്ടേക്ക് വന്നു. കുട്ടികൾക്ക് കുടിക്കാൻ എന്തെങ്കിലും എടുക്കൂ. അവർ സമ്മതിച്ചു കൊണ്ടുപോയി. ഇരിക്ക്, അവരോട് പറഞ്ഞുകൊണ്ട് സൗപർണിക സോഫയിലേക്കിരുന്നു. എതിർവശത്തായി വിനുവും ദിവ്യയും. വിനു അമ്മയെ അടിമുടി നോക്കുകയായിരുന്നു. അമ്മയ്ക്കിപ്പോഴും വലിയ മാറ്റങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. സൗപർണികയും വിനുവിനെ നോക്കിയിരുന്നു. അവന്റെ മനസ്സിൽ എന്താവുമെന്ന് അവർക്ക് മനസ്സിലായിരുന്നു. രണ്ടാളും ഇങ്ങോട്ടേക്ക് തന്നെ വന്നതാണോ, അതോ ഈ വഴിക്ക് എവിടെയെങ്കിലും പോയപ്പോൾ അമ്മയെ ഒന്ന് കണ്ടുകളയാം എന്ന് കരുതി വന്നതാണോ?
അമ്മ എന്താ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നേ? ഇതെൻ്റെ വീടല്ലേ? എനിക്കിങ്ങോട്ട് വരാൻ പ്രത്യേകിച്ച് എന്തെങ്കിലും കാരണം വേണോ? വിനു ഈർഷ്യയോട് ചോദിച്ചു. ആയിക്കോട്ടെ, ഞങ്ങൾ ചിലതൊക്കെ അറിഞ്ഞു. അതിൻ്റെ സത്യാവസ്ഥ അറിയാനാ ഞങ്ങളിപ്പോ വന്നത്. എന്താണാവോ അറിഞ്ഞത്? ചോദിക്കു വിനു. അമ്മ അമ്മ വേറെ കല്യാണം കഴിക്കാൻ പോകുന്നുവെന്ന്. വിനു വിക്കി വിക്കി ചോദിച്ചു. ആര് പറഞ്ഞു? സൗപർണിക തിരികെ ചോദിച്ചു. അതിനെ അറിയാത്തതായി ആരാ ഉള്ളത്? മനുഷ്യനെ ആകെ നാണം കെടുത്താനായിട്ട്. ദിവ്യ ഈർഷ്യയോടെ പറഞ്ഞു. നിങ്ങൾ കേട്ടത് ശരിയാണ്. ഞാൻ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചു. തനിച്ചുള്ള ഈ ജീവിതം മടുപ്പായി തുടങ്ങി. അപ്പോ ഇനി അങ്ങോട്ട് ഒരു കൂട്ട് വേണമെന്ന് തോന്നി. നിസാരമട്ടിൽ അവർ പറഞ്ഞു. അമ്മ ഇത് എന്ത് ഭാവിച്ചാണ്? ഞാൻ സമ്മതിക്കില്ല ഇതിന്. ഞാൻ നിന്റെ അനുവാദം ചോദിച്ചില്ലല്ലോ വിനു. നിന്റെ വീട്ടിൽ നിന്റെ ചിലവിൽ ജീവിക്കുമ്പോഴല്ലേ എല്ലാത്തിനും നിന്റെ അനുവാദം ചോദിക്കേണ്ടത്? സൗപർണിക ഇതുവരെ ജീവിച്ചതും ഇനി അങ്ങോട്ട് ജീവിക്കുന്നതും സ്വന്തമായി അധ്വാനിച്ചാണ്. നീ മാസാമാസം ചിലവിന് എന്ന പേരിൽ അയച്ചു തരുന്ന തുക നിന്റെ മകന്റെ പേരിൽ തന്നെ ഞാൻ ഡെപ്പോസിറ്റ് ചെയ്തിട്ടുണ്ട്. മനസ്സിലായോ? ശാന്തമായി തന്നെ സൗപർണിക പറഞ്ഞു. അപ്പോ അമ്മ എന്ത് ചെയ്താലും മകനായി ഞാനത് അന്വേഷിക്കണ്ട എന്നാണോ? മകനെന്ന നിലയിൽ നിനക്ക് അന്വേഷിക്കാം, പക്ഷേ എൻ്റെ തീരുമാനത്തിൽ നിന്ന് ഒരു മാറ്റമുണ്ടാകില്ല, അവർ ഉറപ്പോടെ പറഞ്ഞു. ഇപ്പൊ മനസ്സിലായോ അമ്മയുടെ തനിക്കോണം? എന്തൊക്കെയായിരുന്നു അമ്മ അതാണ് അമ്മ ഇതാണ് എന്നിട്ടിപ്പോ കേട്ടല്ലോ. മക്കളും കൊച്ചുമക്കളുമായ ഈ പ്രായത്തില് ഛേ, ഇത് ശരിക്കും വയസ്സാം കാലത്ത് കാമം തലയ്ക്ക് പിടിച്ചതാ. ദിവ്യ പറഞ്ഞു തീർന്നതും വിനുവിന്റെ കൈ അവളുടെ കവിളിൽ പതിഞ്ഞു. അവൾ ഞെട്ടലോടെ കവിളിൽ കൈ ചേർത്ത് അവനെ നോക്കി. വിനു, നീ ഇനിയൊരക്ഷരം മിണ്ടിപ്പോകരുത്. നീ ആരോടാണ് ഈ സംസാരിക്കുന്നതെന്ന് ഓർമ്മയുണ്ടോ? ഇത് എൻ്റെ അമ്മയാ. സംസാരത്തിൽ മര്യാദയില്ലെങ്കിൽ അടിച്ചണപ്പല്ലിളക്കും ഞാൻ, മനസ്സിലായോടി? അത്യധികം ദേഷ്യത്തോടെയുള്ള വിനുവിന്റെ അലർച്ചയിൽ ദിവ്യ ഭയത്തോടെ തലയാട്ടിപ്പോയി. വിനു അമ്മയെ നോക്കി. ഞാൻ നിന്റെ അമ്മയാണെന്ന് ഇപ്പോഴെങ്കിലും എൻ്റെ മകൻ ഓർമ്മയുണ്ടല്ലോ, സന്തോഷം. അമ്മയിൽ നിന്നും പുച്ഛത്തോടെയുള്ള വാക്കുകൾ വിനുവിനെ വളരെയധികം വേദനിപ്പിച്ചു. മോളെ ദിവ്യേ, നീ പറഞ്ഞതിന് മറുപടി തരാൻ എനിക്കറിയാഞ്ഞിട്ടല്ല, വേണ്ടാന്ന് വെച്ചിട്ടാണ്. കാരണം നിനക്കുള്ള മറുപടി കാലം നിനക്ക് തരും, അതെനിക്കുറപ്പുണ്ട്. എൻ്റെ മകന്റെ ഭാര്യയായി വന്നതു മുതൽ എൻ്റെ മകളായാണ് നിന്നെ ഞാൻ കണ്ടത്. പക്ഷെ നീ ഒരിക്കലും എന്നെ നിന്റെ അമ്മയായി കണ്ടിട്ടില്ല. അതെനിക്ക് മനസ്സിലായത് ഇവരെയും കൂട്ടി നീ ഇവിടെ നിന്നും ഇറങ്ങിപ്പോയപ്പോഴാണ്. അന്നും നിങ്ങളെ തടയാഞ്ഞത് ഇത് നിങ്ങളുടെ ജീവിതമാണ്, നിങ്ങളുടെ ഇഷ്ടം പോലെ ജീവിക്കട്ടെ എന്ന് കരുതിയ. നീ വന്നപ്പോ കണ്ണന്റെയും വിനുവിന്റെയും കയ്യിൽ വിട്ടുകൊടുക്കാത്ത പോലെ പിടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. എന്തേ പേടിയാ?
എനിക്കും ആവുമായിരുന്നു പിടിച്ചു വെക്കാൻ. അവളെ നോക്കിക്കൊണ്ട് അകത്തേക്ക് നടക്കാൻ തുടങ്ങി. അമ്മ, ഞാൻ. അവൻ പറയും മുമ്പേ സൗപർണിക കൈ ഉയർത്തി തടഞ്ഞു. ഉം, വേണ്ട വിനു. ജയശങ്കർ എൻ്റെ പഴയ ക്ലാസ്മേറ്റ്സ് ആണ്. ഭാര്യ മരിച്ചുപോയി. ഇപ്പോൾ പത്ത് വർഷമാകുന്നു. മക്കളൊക്കെ വിദേശത്ത് സെറ്റിൽഡ് ആണ്. ഈ വരുന്ന ഞായറാഴ്ച മഹാദേവ ക്ഷേത്രത്തിൽ വെച്ച് ചെറിയ രീതിയിൽ ഒരു താലികെട്ട്, അത്രയേ ഉള്ളൂ. അതിന് കൂടണമെന്ന് ഞാൻ പറയില്ല, അത് നിന്റെ ഇഷ്ടം. ഇന്നിവിടെ തങ്ങുകയാണെങ്കിൽ ലക്ഷ്മിയോട് പറഞ്ഞ് മുറി തയ്യാറാക്കിയിടാം. സൗപർണിക എഴുന്നേറ്റ് അകത്തേക്ക് പോയി. അതോടെ വിനുവിന് മനസ്സിലായി അമ്മ ഇപ്പോഴും എടുക്കുന്ന തീരുമാനങ്ങളിൽ ഉറച്ചു നിൽക്കുമെന്ന്. ഹാ, വിനയനല്ലേ, കയറി വരൂ. ഘനഗംഭീരമായ ശബ്ദത്തോടെ തനിക്ക് മുന്നിൽ നിൽക്കുന്ന സുമുഖനായ വ്യക്തിയെ അവൻ അടിമുടി നോക്കി. ഏകദേശം അമ്മയുടെ പ്രായം തന്നെയാവും. അവൻ ഓരോന്നോർത്തു നിൽക്കെ അയാള് അവനെയും ദിവ്യയെയും അകത്തേക്ക് കൂട്ടി. ഇരിക്കു വിനയ. അവർ ഇരിക്കുമ്പോഴേക്കും അകത്ത് മറ്റ് രണ്ടു മൂന്ന് പേര് കൂടി ഇറങ്ങി വന്നു. ആ, ഇത് എൻ്റെ മക്കളാണ്, ഗംഗ, ഗൗരി. അത് അവരുടെ ഭർത്താക്കന്മാരും വിഷ്ണുവും ശിവനും. നാലുപേരും അമേരിക്കയിലാണ്. ഇപ്പൊ കുറച്ചായി ഇവിടെയുണ്ട്, ജയശങ്കർ പറഞ്ഞു. ഓ, അപ്പോ വിവാഹം കഴിഞ്ഞാ ഈ മക്കൾക്കൊരമ്മയെ കൊടുക്കാനാണോ നിങ്ങളിപ്പോ വിനുവിന്റെ അമ്മയെ വിവാഹം കഴിക്കുന്നേ? നിങ്ങൾക്കെങ്കിലും ഇതിനെ എതിർത്തൂടെ? എന്തൊരു നാണക്കേടാണ്, ഛേ. വയസ്സം കാലത്ത് ഓരോ. ദിവ്യ അറപ്പോടെ പറഞ്ഞു. ദിവ്യ, വിനു താക്കീതോടെ വിളിച്ചു. ദിവ്യയോട് ആരാ പറഞ്ഞത് എൻ്റെ ഈ മക്കൾക്ക് ഒരമ്മയെ കൊടുക്കാനാണ് ഞാൻ സൗപർണികയെ വിവാഹം കഴിക്കുന്നത് എന്ന്? എൻ്റെ മക്കളുടെ അമ്മയ്ക്ക് പകരക്കാരിയായല്ല ഞാൻ അവളെ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചത്. എനിക്കൊരു കൂട്ടിനാണ്. എൻ്റെ ചെറിയ ചെറിയ ഇഷ്ടങ്ങളെയും സന്തോഷങ്ങളെയും സങ്കടങ്ങളെയും ഒക്കെ പങ്കുവയ്ക്കാൻ ഒരു പങ്കാളി, അതാണ് സൗപർണിക. ആൾക്ക് തിരിച്ചും ഞാൻ അങ്ങനെ തന്നെയാണ്. ചെറുപ്പം മുതലേ ഞങ്ങൾ വളരെ അടുത്ത കൂട്ടുകാരായിരുന്നു. ജീവിതത്തിലെ ചില ഘട്ടങ്ങളിൽ ഞങ്ങൾക്ക് ആ സൗഹൃദത്തിൽ നിന്ന് വിട്ടു നിൽക്കേണ്ടി വന്നു. ഇപ്പൊ വീണ്ടും ആ സൗഹൃദം ഒരു താലിയും കൂടി ചേർത്ത് ഞങ്ങളങ്ങ് കൂട്ടി യോജിപ്പിക്കുന്നു. ശാന്തഭാവത്തിലെ ജയശങ്കറിന്റെ സംസാരം വിനുവിന് ഇഷ്ടമായി. ഏകദേശം കാര്യങ്ങളും അവന് മനസ്സിലായി. പിന്നെ ദിവ്യ ഞങ്ങളോട് ചോദിച്ചത്, ഞങ്ങളുടെ അച്ഛൻ അച്ഛന്റെ ജീവിതത്തിലേക്ക് ഒരു കൂട്ട് കൊണ്ടുവരുന്നതിന് ഞങ്ങൾ എന്തിനെതിർപ്പ് പറയണം? ഞങ്ങളുടെ ജോലിയും തിരക്കും ഒന്നുകൊണ്ടും ഞങ്ങൾക്ക് അച്ഛനോടൊപ്പം സമയം ചിലവഴിക്കാൻ അധികം പറ്റാറില്ല. അച്ഛൻ ഇതുവരെ അതിൽ പരാതിയൊന്നും പറഞ്ഞിട്ടില്ല. എങ്കിലും ഞങ്ങൾക്കതൊരു വിഷമം തന്നെയാണ്. അമ്മയുടെ മരണശേഷം ഞങ്ങൾക്ക് വേണ്ടിയാ അച്ഛൻ ജീവിച്ചത്. അച്ഛൻ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞപ്പോൾ അച്ഛന്റെ സന്തോഷം അതാണെങ്കിൽ അത് സാധിച്ചു കൊടുക്കുന്നതല്ലേ ഞങ്ങളുടെ കടമ. ഈ വിവാഹത്തിനെ ഞങ്ങൾ അങ്ങനെയാണ് കാണുന്നത്. അതുകൊണ്ട് മാത്രമല്ല വിനയൻ, ഞങ്ങൾക്ക് സൗപർണികാന്റിയെ ഇഷ്ടമാണ്. ഞങ്ങൾ സംസാരിക്കാറുമുണ്ട്. ഞങ്ങൾക്കുറപ്പാണ് ഇവരുടെ ജീവിതം വളരെ ബ്യൂട്ടിഫുൾ ആയിരിക്കും. ഗംഗ ആദ്യം ദിവ്യയോടും പിന്നീട് വിനയനോടും പറഞ്ഞു.
എടോ ദിവ്യ, നമ്മൾ പഠിച്ചവരല്ലേ? ഈ ജനറേഷനിൽ ജീവിക്കുന്ന നമ്മൾ എന്തിനാ ഇതിനെ വേറെ ഒരു ആംഗിളിൽ കാണുന്നേ? ഇരുപത്തിയഞ്ച് വയസ്സുള്ള ഒരു പെണ്ണും ചെറുക്കനും കല്യാണം കഴിക്കുമ്പോൾ നമ്മൾ ഇത്രയും വലിയ ചർച്ചയും ചോദ്യവുമായി വരുമോ? ഇല്ലല്ലോ. അതുപോലെ തന്നെയാ അൻപതിലും. ഒരു ലൈഫിന്റെ മനോഹരമായ ഒരു കാലഘട്ടം ഈ വാർദ്ധക്യമാണ്. കൂടെ ചേർത്ത് പിടിക്കാൻ അനുയോജ്യമായ ഒരു കൂട്ടുണ്ടെങ്കിൽ അച്ഛനും ആന്റിയും അവരുടെ ആ മനോഹരമായ ഘട്ടത്തിലാണ്. അവരെ വിട്ടേക്ക്, അവരത് എൻജോയ് ചെയ്യട്ടെ. ഗൗരിയും കൂടി അവർക്കൊപ്പം നിൽക്കുമ്പോൾ വിനയന്റെ മനസ്സ് പൂർണ്ണമായും മാറിയിരുന്നു, ദിവ്യയുടെയും. ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ kathakal കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.